ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായത്രി സേതുവിൻ്റെ കാര്യം വിജയപത്മനെ വിളിച്ച് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വിജയപത്മനും പറയുന്നുണ്ട്, സേതു ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഭരത്തിന് പിന്നീട് ഒരിക്കലും പോലീസാവാൻ കഴിയില്ല. അതുകൊണ്ട് സേതു ചെയ്തത് തന്നെയാണ് ശരി.
സേതു
സേതു നിരപരാധി ആയതുകൊണ്ട് തന്നെ സേതുവിനെ ഞാൻ തന്നെ പുറത്തിറക്കും, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഗായത്രി എന്ന് പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്മൻ സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
വിജയ്
ഈ സമയത്ത് ഗായത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. സേതുവിൻ്റെ നല്ല മനസ്സിനെ ഓർത്ത് അവൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ട് അപ്പോഴത്തേക്കും അവിടേക്ക് ഭരത് കരഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ വീട്ടിലുള്ളവർ എല്ലാവരും എന്നോട് എത്രമാത്രം അധികമാണ് സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം.
എനിക്ക്
എന്നോട് ക്ഷമിക്കണം അമ്മ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്.
അപ്പോൾ
ഗായത്രി പറയുന്നുണ്ട്, ഇതിൽ നിന്നും നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും എവിടെ പോയാലും കാശ് കൊടുത്താൽ കിട്ടില്ല മോനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗായത്രി പൊട്ടിക്കരയുന്നത്.
ഈ സ്നേഹബന്ധം സേതു
ഏട്ടൻ്റെ മനസ്സിൻ്റെ വലിപ്പം എനിക്കിപ്പോഴാണ് അമ്മയെ തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്ന് വീണ്ടും പറയുകയാണ് കേട്ടോ ഭരത്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, സേതുവേട്ടൻ നിരപരാധിയാണെനിക്കും എനിക്ക് വേണ്ടിയിട്ടാണ് സേതുവേട്ടൻ ഈ കുറ്റം ഏറ്റെടുത്തത്.
ഞാൻ തെളി
അതുകൊണ്ട് സേതുവേട്ടനെ ഒരിക്കലും ഞാൻ ശിക്ഷിക്കാൻ വിടുകയില്ല. സേതുവേട്ടൻ ഒരു ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കാൻ പാടില്ല എന്ന് പറയുകയാണ് കേട്ടോ.
ഒരിക്കലും
അങ്ങനെ ഗായത്രി ചോദിക്കുകയാണ്, അല്ല സേതുവിൻ്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് ഭരത്തിന് ഉത്തരം മുട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയാണ്, നീയല്ല ആര് ആര് തന്നെ ആയാലും സേതു ചെയ്തതുപോലെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, അതാണ് സേതുവിൻ്റെ മനസ്സ്.
തന്നെ അതേ
പോലെ അരുന്ധതിയും നീയും ഒരു കാര്യം മനസ്സിലാക്കണം, സേതുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മായം ഇതേ നിലപാടിൽ തന്നെയായിരുന്നു.
നിരപരാധി
നിരപരാധിയായ സ്വന്തം ഭർത്താവിനെ അവളുടെ മുന്നിലൂടെ കൊണ്ടുപോകുമ്പോൾ ഏതൊരു പെണ്ണും അതിന് സമ്മതിക്കില്ല. പക്ഷേ മായയും നിന്റെ ഭാവി ഓർത്ത് സേതുവിനോടൊപ്പം തന്നെയാണ് മായയും നിന്നത് എന്ന് പറയട്ടോ.
ഓർത്ത്
അത് കേൾക്കുമ്പോൾ അരുന്ധതി പറയുകയാണ്, എന്നെ അത്ഭുതപ്പെടുത്തിയത് മായേച്ചിയുടെ ഈ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാ മതിയാവില്ല.
മായേച്ചിയാണ് മതി
ഒരു ഭാര്യയും ചെയ്യാത്ത കാര്യമാണ് മായേച്ചി ചെയ്തിട്ടുള്ളത് എന്ന് അരുന്ധതി കൂടി പറയുകയാണ് കേട്ടോ.
ഗായത്രിയെ
കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭരത് പൊട്ടിക്കരയുകയാണ്. ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് പറ്റില്ല അമ്മേ, ഒരിക്കലും അമ്മയെ വിഷമിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭരത് കരയുന്നത്.
ഇനി ഞാൻ അപ്പോ
ഭരത് പറയണ, സേതുവേട്ടൻ നിരപരാധി ആയതുകൊണ്ട് തന്നെ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, ഞാൻ സേതുവേട്ടനെ പുറത്തിറക്കാനുള്ള വഴിയാണ് നോക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഗായത്രി പറയുകയാണ്, ദൈവത്തെ ഓർത്ത് നീ ഞങ്ങളാരും അറിയാതെ ഇനി ഒന്നും ചെയ്യല്ലേ, നീ ഒരു കുരുക്കിൽ പോയി ഇനിയെങ്കിലും ചാടാതിരിക്കെ, ഈ ലോകം അത്രയ്ക്ക് മോശമാണെന്നുള്ളത് നീ മനസ്സിലാക്കണം. നീ എന്ത് ചെയ്യുമ്പോഴും ചതിവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മോനെ ഇനി എന്ത് ചെയ്യുമ്പോഴും നീ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ഗായത്രി ഉപദേശിക്കുകയാണ്.
അതിലെ പിന്നീട്
ഭാവന ഗായത്രിക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു പെടപെടപ്പ് വരികയാണ് എന്ന് പറയണം. എന്താ മോളെ, എന്താ നിനക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല അമ്മേ, അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അമ്മയുടെ സ്വരത്തിലൊക്കെ എന്തോ ഒരു പതർച്ച പോലെ, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല മോളെ, ഒരു പ്രശ്നവുമില്ല, ഞാൻ പുറത്തായിരുന്നു, അപ്പോൾ ഓടി വന്നത് കൊണ്ടുള്ള ആ ഒരു വെപ്രാളം കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗായത്രി സേതുവിനെ കൊണ്ടുപോയ കാര്യം മറച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി ഭാവന അതറിഞ്ഞാൽ ഉറപ്പായും ഭാവന അതിന് ഇറങ്ങി പുറപ്പെടും. അപ്പോൾ അവളാണെങ്കിൽ ഈ സമയത്ത് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, അവൾക്ക് ബോഡി നല്ല വീക്കുള്ള സമയമാണ്. അപ്പോൾ ഇതുകൂടി അറിഞ്ഞ് ടെൻഷൻ കൂട്ടണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഗായത്രി ഭാവനയോട് ഇക്കാര്യം പറയാതിരിക്കുന്നത്.
അവൾക്ക്
അങ്ങനെ ഭാവന ഫോൺ വെച്ച ശേഷം സൂര്യ അവിടേക്ക് വരികയാണ്. അങ്ങനെ സൂര്യയോട് പറയുകയാണ്, എന്താണെന്നറിയില്ല, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ, എന്താ നിനക്ക്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അതല്ല, എൻ്റെ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ, വല്ല അപകടവും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ വരാറുണ്ട്. അന്ന് സൂര്യക്കും എനിക്കിതേപോലെ അപകടങ്ങൾ വന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ, അത് തന്നെയാണ് ഇപ്പോൾ എനിക്കും വരുന്നത് എന്ന് പറയുമ്പോൾ, നീ വെറുതെ ഓരോന്ന് ആലോചിച്ചിട്ടാണ്. ഇപ്പോൾ നിൻ്റെ അമ്മയ്ക്ക് വിളിച്ചപ്പോൾ അവിടെ ഒരു കുഴപ്പവും എന്ന് ഇല്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് നീ വെറുതെ ടെൻഷനാകുന്നത്? നീ എന്നോട് ചേർന്നിരിക്ക്, നിൻ്റെ ടെൻഷനൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ട് ഭാവനയെ സൂര്യ കെട്ടിപ്പിടിച്ച് ചേർത്ത് പിടിക്കുകയാണ്.
ചേർ
നെഞ്ചിലേക്ക് ഭാവനയുടെ തല വെച്ച ശേഷം ഭാവന സൂര്യയുടെ തണലിൽ ചേർന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ഭാവനയ്ക്ക് വല്ലാത്തൊരു ആശ്വാസമാവുകയാണ്.
ഭാവന
ഈ സമയത്ത് വിജയപത്മൻ സേതുവിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സേതു പറയുകയാണ് വിജയപത്മനോട്, രമേശൻ ഇപ്പോൾ ഇവിടേക്ക് വന്നിരുന്നു. അന്ന് ഭാമയുടെ ഇരുപത് പവൻ കട്ടോണ്ട് പോയതും എല്ലാം ഇയാൾ മുഖാന്തരം ഉണ്ടാക്കിയത് തന്നെയാണ്. എന്നെ അന്ന് ഇരുപത് ലക്ഷം രൂപ പറ്റിച്ചതും എല്ലാം തന്നെ ഇവർ ഏർപ്പാടാക്കിയ ആളുകളായിരുന്നു എന്നൊക്കെ പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ വല്യച്ഛനും നന്നായിട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ വല്യച്ഛൻ പറയുകയാണ്, കോടതിയിലേക്ക് അവനെ കൊണ്ടുപോകുന്നതിൻ്റെ മുന്നേ നിന്റെ കൈകൊണ്ട് അവനൊന്ന് അറിയണം, നീ തന്നെ അവനെ ഒന്ന് കൈകാര്യം ചെയ്യണം. അപ്പോൾ ആ മൈക്കിളിൻ്റെ സെല്ലിലേക്ക് നിന്നെ മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ഞാൻ എസ് ഐ സാറിനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്.
അന്ന് നിന
നിനക്ക് നഷ്ടപ്പെട്ട ഇരുപത് ലക്ഷം രൂപ അവനെ കൊണ്ട് തന്നെ തിരികെ വാങ്ങിക്കണം സേതു എന്ന് പറയട്ടോ. അതൊക്കെ ഞാൻ വാങ്ങിക്കുന്നുണ്ട് വല്യച്ഛ എന്ന് സേതുവും പറയുകയാണ്. എന്തായാലും ഞാൻ അജിത് സാറുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നിന്നെ മൈക്കിളിൻ്റെ സെല്ലിലേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ അജിത് സാറുമായിട്ട് വിജയപത്മൻ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, കുടുംബത്തെ ഈ മൈക്കിൾ ഒരുപാട് തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട് സാറേ, അതുകൊണ്ട് തൽക്കാലം സേതുവിനെ മൈക്കിളിൻ്റെ സെല്ലിനകത്തേക്ക് മാറ്റാൻ പറ്റുമോ സാറേ?
ഭാവനയുടെ
എന്നിട്ട് അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം. അവൻ അത്രയ്ക്കധികം ദ്രോഹമാണ് ഭാവനയുടെ കുടുംബത്തിനോട് ചെയ്തിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ അജിത് സാറ് എല്ലാ സത്യവും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ സേതുവിനെ മൈക്കിളിൻ്റെ സെല്ലിൻ്റെ അകത്തേക്ക് ആക്കുക.
കേട്ടോ.
സേതുവിനോട് പറയുന്നുണ്ട്, വല്ലാതെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച ശേഷമാണ് സേതുവിനോട് മൈക്കിളിനെ അടിക്കാനൊക്കെ പറയുന്നത്.
എന്നിട്ട്
അങ്ങനെ മൈക്കിളിനിട്ട് നന്നായിട്ട് തന്നെ സേതു അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ ഇരുപത് ലക്ഷം രൂപയും സ്വർണവും എല്ലാം തന്നെ നിനക്ക് ഞാൻ തിരികെ തന്നോളാം, എന്നെ ഒന്നും ചെയ്യല്ലേ സേതു എന്ന് പറയുകയാണ്ടോ. പക്ഷേ എന്നിട്ടൊന്നും സേതു അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. സേതു നന്നായിട്ട് തന്നെ മൈക്കിളിനെ ഇടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. അങ്ങനെ വല്യച്ഛൻ്റെ ആ വ്യത്യാസം കാണുന്ന സമയത്ത് അജിത് സാറ് പറയുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് ഭാവനയോട് നല്ല ദേഷ്യമായിരുന്നല്ലോ, ഇപ്പോൾ എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞു പോയ കാര്യമാണ് സാറേ, ഞാനിപ്പോൾ പുതിയൊരു വിജയപത്മനാണ് എന്ന് പറയുകയാണ്. ഇനി ഞാൻ ഭാവനയോട് സംസാരിക്കാൻ പോവുകയാണ്. ഭാവന ഇപ്പോൾ ഗർഭിണിയായതുകൊണ്ടാണ് ഇവിടേക്ക് സേതുവിനെ പുറത്തിറക്കാൻ വരാത്തത്. ഭാവനയുടെ സ്ഥാനത്താണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി സേതുവിനെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ സാർ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ അജിത് സാറ് പറയുന്നുണ്ട്, സേതു നിരപരാധിയാണ്, എത്രയോ കാലമോളമായി ഞങ്ങൾ മൈക്കിളിനെ ടാർഗറ്റ് ചെയ്ത് നടക്കുകയായിരുന്നു, സേതു പുഷ്പം പോലെ പിടിച്ചു തന്നത്.
അവനെയാണ്
അതുകൊണ്ട് സേതുവിന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സഹായവും ഉണ്ടാവും. സേതുവിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം നിരപരാധിയായിട്ട് തന്നെ വെറുതെ വിട്ടയക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ സാറ് വിജയപത്മനോട് പറയുകയാണ്.
അജിത്
അങ്ങനെ വിജയപത്മൻ നേരെ ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് സൂര്യയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഭരത്തും അരുന്ധതിയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ നല്ല ആശ്വാസമുണ്ട് അരുന്ധതി, എന്തായാലും ഇനി ഞാൻ ചെയ്ത തെറ്റ് ആവർത്തി എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത് പണത്തിൻ്റെ ആക്രാന്തം കൊണ്ടാണ്.
ക്കുകയില്ല.
എൻ്റെ മനസ്സിൽ പണമാണ് എല്ലാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ആ ചിന്ത തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലായി എന്ന് ഭരത് പറയാൻ കേട്ടോ.
എനിക്കിപ്പോൾ
അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മയ്ക്ക് വല്ലാത്ത പണത്തിനോടുള്ള ആക്രാന്തമാണ്. അതുകൊണ്ടാണ് എൻ്റെ അമ്മ ഇങ്ങനെ എല്ലാവരോടും ക്രൂരമായി പെരുമാറുന്നതും ദ്രോഹങ്ങളും ചെയ്യുന്നതും.
എല്ലാ
പക്ഷേ എൻ്റെ അച്ഛനൊരു പാവമാണ്, അച്ഛന് അങ്ങനത്തെ പണത്തിനോടുള്ള ആക്രാന്തമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഭരത് പറയുകയാണ്, അരുന്ധതി നിനക്ക് നിൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ് എന്ന് പറയട്ടോ. പക്ഷേ അരുന്ധതി, എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ള കുറ്റബോധം സേതുവേട്ടനെ കുറിച്ച് ഓർത്തിട്ടാണ്. സേതുവേട്ടൻ നിരപരാധിയായ സേതുവേട്ടൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അകത്ത് കിടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധം വരുന്നു എന്ന് പറയാണ്. അത് കേട്ടും കൊണ്ടാണ് അവിടേക്ക് മായ വരുന്നത്. അങ്ങനെ മായ പറയാണ്, നിനക്ക് കുറ്റബോധത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, സേതുവേട്ടൻ ഉറപ്പായും നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ട് പുറത്തു വരിക തന്നെ ചെയ്യും. പക്ഷേ നീ അകത്ത് പോയി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ഒരിക്കലും നിൻ്റെ പോലീസാവാനുള്ള ആഗ്രഹം നടക്കുകയില്ല. അതുകൊണ്ടാണ് സേതുവേട്ടൻ ഈ കുറ്റം ഏറ്റെടുത്തത്, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
അതുകൊണ്ട് ഇതിന്റെ പേരിൽ നീ വെറുതെ വെറുതെ ടെൻഷൻ ആവാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മായേച്ചി അരുന്ധതിയെയും ഭരത്തിനെയും സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ.
വെറു
അടുത്ത എപ്പിസോഡിൽ വിജയപത്മൻ സൂര്യയുടെ വീട്ടിൽ ചെന്ന് ഭാവനയോട് കാര്യം പറയാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയോട് പറയുകയാണ് സേതുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അത് കേൾക്കുമ്പോൾ ഭാവന അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ വിജയപത്മൻ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഭാവന പറയുകയാണ്, സേതുവേട്ടൻ ചെയ്തത് തന്നെയാണ് ശരി. സേതുവേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഭരത്തിനെയാണ് അവർ കൊണ്ടുപോയതെങ്കിൽ ഭരത് പിന്നീട് ഒരിക്കലും പോലീസാവാൻ കഴിയില്ല. സേതുവേട്ടൻ ചെയ്തതാണ് ശരി.
എന്ന്
ഭാവന പറയുമ്പോൾ വിജയപത്മൻ പറയുകയാണ്, ഒന്നുകൊണ്ടും ഭാവന നീ ടെൻഷൻ ആവണ്ട. നിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ സേതുവിനെ പുറത്തിറക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. സേതുവിനെ ഞാൻ പുറത്തിറക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. വിജയപത്മൻ്റെ ആ ഒരു മാറ്റം അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് ഭാവനയ്ക്ക് ലഭിക്കുന്നത്. പിന്നീട് അംബാലികയെ കാണാൻ വേണ്ടിയിട്ട് അജയനും പ്രസീതയും കൂടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് പ്രസീതയോടും അജയനോടും പറയുകയാണ്, ഭാവനയുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനുള്ള വഴിയാണ് ഞാനിപ്പോൾ നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ അജയനും അംബാലികയുടെ കൂടെ കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രസീത പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയാണ്. അങ്ങനെ അംബാലിക അജയനും പ്രസീതയ്ക്കും ഒരുപാട് പൈസ കൊടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഏലസ് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് അംബാലിക. ഈ ഏലസ് എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് ധരിപ്പിക്കണം, അത് കഴിഞ്ഞാൽ പിന്നെ ഭാവനയുടെ കുഞ്ഞ് ഇല്ലാതാവുക തന്നെ ചെയ്യും.
ഭാവ
അതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞതിലും കൂടുതൽ പണം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അജയനും പ്രസീതയും കൂടിയിട്ട് അംബാലിക കൊടുത്ത ആ ഏലസുമായിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി ജയനിർമ്മലയെ കൊണ്ടാണ് അജയനും പ്രസീതയും ഭാവനയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് ഈ ഏലസ് കെട്ടിപ്പിച്ച് കൊടുക്കുന്നത്. ഇത് അമ്പലത്തിൽ നിന്നും പ്രത്യേകം പൂജ കഴിച്ച് കൊണ്ടുവന്നതാണ്. ഇത് കെട്ടിയാൽ ഭാവനയ്ക്കും കുഞ്ഞിനും ഒരു ദോഷവും വരില്ല എന്നുള്ള കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കുക ജയനിർമ്മലയെ.
ജ്ഞാനം
അങ്ങനെ ജയനിർമ്മല ഭാവനയ്ക്ക് ഈ ഏലസുമായിട്ട് ചെല്ലുകയാണ്. ഏലസ് ഭാവനയോട് കെട്ടാൻ വേണ്ടിയിട്ട്. ഇനി ജയനിർമ്മല ഭാവനയോട് പറയുന്നത്, മോളെ ഇത് നല്ല ഏലസാണ്, ഇത് കെട്ടിക്കഴിഞ്ഞാൽ നിനക്കും കുഞ്ഞിനും ഒരു ദോഷവും വരില്ല, അതുകൊണ്ട് മോള് ഇത് കെട്ടണമെന്ന് പറഞ്ഞ് ജയനിർമ്മല ഭാവനയോട് അത് കെട്ടാൻ വേണ്ടി പറയുകയാണ്.
ഭാ.